മിനി സ്ക്രീൻ ലോകത്തും ബിഗ് സ്ക്രീൻ ലോകത്തും ഇപ്പോൾ കല്യാണ വിശേഷങ്ങളാണ്. അതേ, നടി സ്വാസിക വിജയ് വിവാഹിതയാകുന്നു എന്ന വാർത്തയാണ് എത്തുന്നത്. ടെലിവിഷൻ താരവും മോഡലുമായ പ്രേം ജേക്കബാണ് വരൻ. പ്രണയ വിവാഹമാണ് ഇവരുടേത്. ജനുവരി ഇരുപത്തിയാറിന് തിരുവനന്തപുരത്ത് വിവാഹവും ഇരുപത്തിയേഴിന് കൊച്ചിയിൽ സുഹൃത്തുക്കൾക്കായി വിവാഹ വിരുന്നും സംഘടിപ്പിക്കും. മനം പോലെ മാംഗല്യം എന്ന സീരിയലിൽ സ്വാസികയും പ്രേമും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും പ്രേക്ഷകർക്കിടയിൽ വൈറലായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് പ്രേം. വിജയകുമാറിന്റെയും ഗിരിജയുടെയും മകളായ സ്വാസിക മൂവാറ്റുപുഴ സ്വദേശിയാണ്. പൂജ വിജയ് എന്നാണ് സ്വാസികയുടെ യഥാർത്ഥ പേര്. മിനി സ്ക്രീനിലൂടെ വെള്ളിത്തിരയിലെത്തുകയും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയാവുകയും ചെയ്ത താരമാണ് സ്വാസിക. സൂപ്പർ ഹിറ്റായ സീത എന്ന പരമ്പരയാണ് സ്വാസികയുടെ കരിയറിൽ വഴിത്തിരിവായി മാറിയത്. സീരിയലിൽ സജീവമായിരിക്കെ തന്നെ സിനിമയിൽ നിന്നടക്കം മികച്ച അവസരങ്ങൾ സ്വാസികയെ തേടി എത്തുകയായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ വൈഗൈ എന്ന തമിഴ് ചിത്രത്തിൽ നായികയായി അഭിനയിച്ചുകൊണ്ടാണ് സ്വാസിക സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ ഫിഡിൽ എന്ന സിനിമയിലൂടെ സ്വാസിക മലയാളത്തിലും തുടക്കമിട്ടു. ആ വർഷം തന്നെ ഗോരിപാളയം എന്ന തമിഴ് ചിത്രത്തിലും നായികയായി. തുടർന്ന് മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. പ്രഭുവിന്റെ മക്കൾ, കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, പൊറിഞ്ചു മറിയം ജോസ്, ചതുരം എന്നിവ ശ്രദ്ധേയമായ ചിത്രങ്ങളിൽ ചിലതാണ്. ഷൈൻ ടോം ചാക്കോ നായകനായ വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയാണ് സ്വാസികയുടേതായി ഇനി വരാനിരിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ തന്റേതായ അഭിപ്രായം തുറന്നു പറയാൻ മടി കാണിക്കാത്ത ആളുകൂടിയാണ് സ്വാസിക. തന്റെ ഭർത്താവ് കുറച്ച് ഡോമിനേറ്റിംഗ് ആയിരിക്കണമെന്ന് സ്വാസിക മുൻപ് പറഞ്ഞത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഭർത്താവ് സ്വാതന്ത്ര്യം നിഷേധിച്ചാലും തനിക്ക് വിഷമമില്ലെന്നും സ്വാസിക പറഞ്ഞിരുന്നു. വിവാഹത്തെക്കുറിച്ച് തനിക്കുള്ള സങ്കല്പവും താരം അടുത്തിടെ തുറന്നു പറഞ്ഞിരുന്നു. വിവാഹം എന്തായാലും കഴിക്കണമല്ലോ. തനിക്ക് വിവാഹം കഴിക്കണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. തന്റെ കൂടെ ഒരാൾ വേണമെന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കലും വിവാഹത്തെ എതിർക്കുന്ന, പേടിക്കുന്ന ആളല്ല താൻ. സുഹൃത്തുക്കൾക്ക് പേടിയാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ താൻ അങ്ങനെയല്ല. എത്രയും വേഗം വിവാഹം നടക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും സ്വാസിക പറഞ്ഞിരുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പെണ്ണ് കാണലൊന്നുമില്ല, അറേഞ്ച്ഡ് മാരേജുമല്ല, ലവ് മാരേജ് ആയിരിക്കുമെന്ന് സ്വാസിക വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലിവിങ് ടുഗദറിനോട് തനിക്കൊട്ടും താല്പര്യമില്ല. അച്ഛനും അമ്മയും വിവാഹം കഴിച്ച പോലെ ട്രഡീഷണൽ ആയിരിക്കണമെന്നാണ് ആഗ്രഹം. തന്റെ അമ്മൂമ്മ കല്യാണം കഴിച്ച രീതി അടിപൊളിയാണ്. രാത്രിയിലായിരിക്കും വിവാഹം കഴിക്കുക. ചെക്കൻ അക്കരെയായിരിക്കും. അവർ പുഴ കടന്ന് ചെല്ലുന്നു. ആ നേരം അമ്മുമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരിക്കുന്നു. ഇപ്പോൾ ആ വിവാഹരീതി ഇല്ല. തനിക്കും അതാണ് ആഗ്രഹം. മൂവാറ്റുപുഴ കടന്ന് അദ്ദേഹം വരണം, തോണി തുഴഞ്ഞങ്ങനെ. ഇതൊന്നും നടക്കുമോ എന്നറിയില്ല എന്നാണ് മുൻപ് സ്വാസിക പറഞ്ഞത്. തനിക്ക് ഭർത്താവിന്റെ കാല് തൊട്ട് തൊഴുവുക, അയാൾ വരുന്നതുവരെ കാത്തിരിക്കുക, ഭക്ഷണം കൊടുക്കുക, വാരി കൊടുക്കുക, മസാജ് ചെയ്തു കൊടുക്കുക, ഇതൊക്കെ തന്നെയാണ് ഇഷ്ടം. ചിലർക്ക് ഡോമിനേറ്റ് ചെയ്യുന്നവരെ ഇഷ്ടമല്ലായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ. നാടൻ പെൺകുട്ടി എന്ന വിശേഷണമാണ് സ്വാസികയ്ക്ക് തുടക്കത്തിൽ ഉണ്ടായിരുന്നത് എങ്കിലും സമീപകാലത്തെ ഗ്ലാമർ വേഷങ്ങളിലൂടെ ഇതിൽ മാറ്റം വരുത്താൻ താരത്തിന് സാധിച്ചു. ഗ്ലാമർ വേഷത്തിന്റെ പേരിൽ അടുത്തിടെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിട്ട നടി കൂടിയാണ് സ്വാസിക.